സെലിബ്രിറ്റികൾ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും ചെറുപ്പം കത്തു സൂക്ഷിക്കാനും ചെയ്യുന്ന പ്രധാന കാര്യങ്ങളിലൊന്നാണ് പ്ലാസ്റ്റിക് സർജറി ബോളിവുഡിൽ നടിമാരും നടന്മാരുമെല്ലാം ഇത്തരം പ്ലാസ്റ്റിക് സർജറികൾക്ക് വിധേയരായിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത് കോസ്മെറ്റിക് സർജറികൾക്കും താരങ്ങൾ വിധേയരാകാറുണ്ട് തല മുതൽ കാൽപാദം വരെ ശരീരത്തിൽ എവിടെയും കോസ്മെറ്റിക് സർജറികൾ ചെയ്യാനാവും എങ്കിലും ഏറ്റവും അധികം കോസ്മെറ്റിക് സർജറികൾ നടത്താറുള്ളത് മുഖത്താണ് നെറ്റിയിലെ ചുളിവുകളും വരകളും മാറ്റാൻ ബ്രോ ലിഫ്റ്റ് മുഖത്തെ ചുളിവുകളും തൂങ്ങലും മാറ്റാൻ ഫേസ് ലിഫ്റ്റ് സൂക്ഷ്മമായ ചുളിവുകളും അഴുക്കും നീക്കം ചെയ്യാൻ ലേസർ കെമിക്കൽ പീൽ മുഖക്കുരുവിൻ്റെ പാടുകളും ചുളിവുകളും നീക്കാൻ ഡെർമാഷൻ കണ്ണുകൾക്ക് താഴെയും മുക്കിലുമുള്ള പോളകളിലെ അഭംഗി നീക്കാൻ ബ്ലെഫാറോപ്ലാസ്റ്റി എന്നിവയെല്ലാം താരങ്ങൾ ചെയ്യാറുണ്ട് റിയാലിറ്റി ഷോയിലൂടെ സിനിമയിലേക്കെത്തിയ യുവനടി അനുശ്രീയുടെ മാറ്റം ആരാധകരെ അമ്പരിപ്പിച്ച ഒന്നാണ് അതുപോലെ മലയാളത്തിന്റെ സ്വന്തം ഭാവന ഇത്തരം സൗന്ദര്യവർദ്ധക സർജറികൾക്ക് വിധേയ എന്ന സംശയം ആരാധകർക്കുണ്ട് ഇപ്പോഴിതാ പ്രശസ്ത കോസ്മെറ്റോളജിസ്റ്റിൽ ഒരാളായ ഡോക്ടർ ശിഖ ഭാവന പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഭാവനയുടെ പഴയതും പുതിയതുമായ ചിത്രങ്ങൾ കോർത്തിണക്കിയാണ് ആരാധകരുടെ സംശയങ്ങൾക്ക് ശിഖ വ്യക്തമായ മറുപടി നൽകിയിരിക്കുന്നത് ഭാവനയുടെ രൂപമാറ്റത്തിനെക്കുറിച്ചുള്ള സംശയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർ പല കാര്യങ്ങളും ചോദിച്ചിരുന്നു ഞാൻ വിശകലനം ചെയ്തപ്പോൾ താരത്തിന്റെ മൂക്ക് താടി കവിൾത്തടങ്ങൾക്കും കവിഴ്ത്തടങ്ങൾക്കും ഇടയിലെ കൊഴുപ്പ് താടിയല് നെറ്റി ചുണ്ടുകൾ പല്ലുകൾ എന്നിവയിലൊന്നും എനിക്ക് മാറ്റമൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല ശസ്ത്രക്രിയേതര ചികിത്സകൾ ചിലപ്പോൾ നടി നടത്തിയിട്ടുണ്ടാകും എന്നാൽ നടിയുടെ മുഖത്ത് പ്ലാസ്റ്റിക് സർജറി ഒന്നും ചെയ്തതായി തോന്നുന്നില്ലെന്നാണ് ഡോക്ടർ ശിഖ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ശിഖയുടെ നിരീക്ഷണത്തെ ആരാധകരും ശരിവയ്ക്കുന്നുണ്ട് ഭാവനയുടേത് നാച്ചുറൽ ബ്യൂട്ടിയാണെന്നാണ് ആരാധകരും അഭിപ്രായപ്പെടുന്നത് പ്രായം കൂടിയപ്പോഴുള്ള ചില മാറ്റങ്ങൾ ഭാവനയിൽ വന്നുവെന്ന് മാത്രമേ ഉള്ളൂവെന്നും ആരാധകർ കുറിക്കുന്നു മുപ്പത്തിയേഴുകാരിയായ ഭാവന തൃശ്ശൂർ സ്വദേശിയാണ് പതിനാറ് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഭാവന സിനിമയിലേക്ക് എത്തിയത് നാല് വർഷത്തോളം മലയാള സിനിമകൾ മാത്രമാണ് ഭാവന ചെയ്തിരുന്നത് ശേഷം തമിഴ് കന്നഡ ഭാഷകളിൽ നിന്നും ഭാവനയ്ക്ക് അവസരം ലഭിച്ചു തുടങ്ങി അതോടെയാണ് താരം മോഡേൺ ലുക്കിലേക്ക് മാറിയതും ഗ്ലാമർ വസ്ത്രധാരണമടക്കം ആരംഭിച്ചതും കാർത്തിക ബാലചന്ദ്രൻ എന്ന പേര് സിനിമയിൽ വന്ന ശേഷമാണ് ഭാവനയാക്കി മാറ്റിയത് മലയാള സിനിമയിലെ അസിസ്റ്റന്റ് ക്യാമറാമാൻ ജി ബാലചന്ദ്രൻ്റെ മകളാണ് ഭാവന കമൽ സംവിധാനം ചെയ്ത നമ്മൾ എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത് മലയാളത്തിലെ ഒട്ടുമിക്ക നായക നടന്മാരുടെയും കൂടെയും നായികയായി അഭിനയിക്കാൻ ഭാവനയ്ക്ക് കഴിഞ്ഞു ചോട്ടാ മുംബൈ ലാലേട്ടൻ്റെയും ഗ്യാങ്ങിൻ്റെയും ഒപ്പത്തിനൊപ്പം പിടിച്ചു നിന്നതാണ് ഭാവനയുടെ പറക്കും ലത ഹണിബിയിലും ഏഞ്ചലായി ഭാവന ചിരിപ്പിച്ചു ഹ്യൂമർ കൈകാര്യം ചെയ്യുന്ന നായകനടി കൂടിയാണ് ഭാവന കന്നഡ സിനിമാ നിർമ്മാതാവായ നവീനെ വിവാഹം ചെയ്തതോടെ ഭാവനയുടെ താമസം ബാംഗ്ലൂരുവിലേക്ക് മാറി ഏറെ നാൾ ഭാവന മലയാള സിനിമയിൽ നിന്നും വിട്ടുനിന്നിരുന്നു പിന്നീട് ഷറഫുദ്ദീനൊപ്പം ഡിക്കാക്കൊരു പ്രേമുണ്ടായിരുന്ന സിനിമയിലൂടെയാണ് ഭാവന മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത് റാണി റാണിയുടെ റിയൽ സ്റ്റോറിയാണ് ഏറ്റവും അവസാനം ഭാവന അഭിനയിച്ച് റിലീസായ മലയാള സിനിമ സോഷ്യൽ മീഡിയയിൽ സജീവമായ ഭാവനയുടെ ഹണ്ട് നടികർ എന്നീ സിനിമകൾ അണിയറിയിൽ റിലീസിനൊരുങ്ങുകയാണ്